Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. രാവിലെ തന്നെ നല്ല അടിപൊളി ഒരു മൂഡാണ്. നല്ല എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷം, നല്ല മഴയൊന്നും ഇന്ന് മഴ കുറവാണ്. നല്ല വെയിലും നല്ല ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു മൂഡുണ്ട്. പിന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് പണിയൊക്കെ ഒരുക്കി, വീട്ടിലുള്ള കുറച്ച് പണിയൊക്കെ ഒരുക്കിയിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യയുടെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ആയിഷുവിനും അസിലിനെയും കുളിച്ചു കൊടുത്ത് അവരെ ഒരുക്കി. ഈ ഒരു ഡ്രസ്സാണ് ഇവരിട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തു. പിന്നെ എന്താ പറയുക, അവർ ഹെയർ ബാൻഡൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയുക. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു ലുക്കിലാണ് ഉള്ളത്. അപ്പോൾ രണ്ടുപേർക്കും ഒരുപോലത്തത് റിയാസ് ഖാൻ്റെ അനിയൻ്റെ കല്യാണത്തിന് വാങ്ങിയതാണ് ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ അതിന് അപ്പോൾ ദാ നമ്മൾ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. ആയിഷു, അസിൽ, ഞാനും ഒരുങ്ങി. പിന്നെ നമുക്ക് പോകണം. ഒരു 11 മണി 11:30 ആ സമയമായിട്ടുണ്ടാവും ഇപ്പം തന്നെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കല്യാണത്തിന് പോകേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മാറ്റിയാൽ പോരല്ലോ, ഞങ്ങളെ വീട്ടിലുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ മാറ്റണ്ടേ, ഡ്രസ്സ് എടുക്കെ ഇട്ടിട്ട് വരണ്ടേ. അപ്പോൾ അത് അവർ വരുന്നില്ല. അവർ ഭയങ്കര എന്താ പറയുക, സ്ലോ ആണ്. അതുകൊണ്ട് ഞങ്ങൾ മാറ്റിയിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇവർ ഡ്രസ്സൊക്കെ മണ്ണാക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കസാൽമേ പിടിച്ച് ഇരുത്തിയിട്ടുള്ളത്. അവിടെ തന്നെ ഇരിക്കുക, ഇനി എണീക്കരുത്, പോവാൻ നോക്കുമ്പോൾ എണീക്കാവെന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു അതിലൊരു സംഭവമില്ല, പൊട്ടുന്ന ഈ ഒരു എന്താ സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന സംഭവം, ആ സാധനം കൈമ കൊടുത്തിട്ട് പിടിച്ച് ഇരുത്തിയിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇതെല്ലാവരും ഇറങ്ങി. എല്ലാവരും ഇറങ്ങിയിട്ട് വണ്ടിക്ക് വിളിച്ച് നോക്കുമ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് നടക്കാം. അങ്ങനെ നടക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്താ പറയുക, ഇന്ന് നല്ല വെയിലുണ്ട്. നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ കുറേ ദിവസം മഴയായിരുന്നു. എന്നിട്ട് ഇന്നൊരു വെയിൽ വന്നേ. പക്ഷേ ഈ വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടുള്ള വെയിലേനും, ഭയങ്കര ചൂടായിരുന്നു.
നമ്മളിപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ നടക്കുക. കുറേ സമയം അവിടെ വീട്ടിൽ നിന്ന് നമ്മൾ കുറേ ഓട്ടോനൊക്കെ വിളിച്ചു നോക്കി. നമ്മളെ കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ വണ്ടിയൊക്കെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം നമ്മൾ വിളിച്ചു നോക്കിയാലോ വന്നിട്ടില്ല, ഒറ്റ ഓട്ടോ ഇല്ല, എല്ലാം ടൗണിലല്ലേ. അപ്പോൾ വിചാരിച്ച് പിന്നെ നടക്കാതാ, എല്ലാവരും ഉണ്ട് നടക്കാൻ. അപ്പോൾ നടക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ നടക്കുന്നു. വണ്ടി ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ അവിടെ ടൗണിൽ പോയാൽ കിട്ടും വമ്പിടിയിൽ. അപ്പോൾ അതുവരെ നടക്കണം. പിന്നെ മഴ പെയ്യാനുള്ള മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ചെറിയൊരു മഴക്കാറെല്ലാം ഉണ്ട്. എന്നാലും വലിയ മഴക്കാറൊന്നുമില്ല, എന്നാലും ഒരു പേടിയാകുന്നുണ്ട്.
ഞാൻ ആ പറഞ്ഞതിന് ശേഷം അപ്പം തന്നെ ഞങ്ങൾക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടേനു. ഓട്ടോ വരുന്നുണ്ടേനു. അപ്പം തന്നെ അതിൽ കയറി. പക്ഷെ അത് വെമ്പടി വരെ ഉള്ളേനു. ഇതാ വെമ്പടിയിലെത്തി നമ്മൾ അവിടെ വണ്ടിക്ക് വേണ്ടി കാത്തിക്കുക. ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് എന്നാ അവിടെ നിൽക്കാനാകുന്നില്ല, അങ്ങനത്തെ ചൂടുണ്ടേനു. അങ്ങനെ കുറച്ച് സമയം കാത്തിക്കുമ്പോഴേക്ക് വണ്ടി കിട്ടി. പിന്നെ വണ്ടിയിൽ കയറി നേരെ നമ്മൾ മട്ടന്നൂരേക്ക് വിടുകയാണ്. അപ്പോൾ അസിലി എന്താ മേലേലിങ്ങനെ നമ്മളെ വണ്ടീൻ്റെ ഓട്ടോയിലുണ്ടാവുമല്ലോ ഉള്ളിലിങ്ങനെ നൂലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു എന്നാ ഡെക്കറേഷൻ നൂല് എന്നല്ല ഒരു ഡെക്കറേഷൻ്റെ സംഭവം. അത് കണ്ടിട്ടിങ്ങനെ റൈമ റൈമ ആടുന്നാന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്.
അതും കുലുങ്ങുന്നുണ്ടാ.
പിന്നെ നമ്മൾ മട്ടന്നൂരെത്തി. മട്ടന്നൂരെത്തിയപ്പോൾ നമ്മളെ കൂടെ വേറെ 2-3 ആൾക്കാരുണ്ടായിരുന്നു. അവർ മട്ടന്നൂർ ഇറങ്ങി. അപ്പം നമ്മൾ ഓട്ടോക്കാരനോട് ഏട്ടക്കാരാ ഓട്ടക്കാരാ ഒന്നവിടെ വരെ എത്തിച്ചേരുമെന്ന് ചോദിച്ചിട്ട് മട്ടന്നൂരിൽ നിന്ന് കുറച്ച് ദൂരെ ഉണ്ടായിരുന്നുള്ളൂ കല്യാണ വീട്ടിലേക്ക്. അപ്പോൾ കല്യാണ വീട്ടിലേക്ക് അപ്പോൾ നമ്മൾ അവരെന്നെ ആ വണ്ടിയിൽ തന്നെ നമ്മൾ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ വണ്ടിയിൽ തന്നെ പോവാണ്. മട്ടന്നൂർ ടൗണിൽ നിന്ന് നല്ല ഒരു ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ അതാ അവിടെയാണ് ആ കല്യാണ വീട്, അതാ കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമ്മൾ അവിടത്തേക്കാണ് ഈ പോകുന്നത്. ആ ടൗണിൽ നിന്നും കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അതാ ഈ ഒരു കല്യാണ വീട്ടിലാണ് നമ്മൾ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് സമയം അവിടെ ഇരിക്കുകയാണ്. ആരും വന്നിട്ടില്ല. കാനോത്തിൻ്റെ ആൾക്കാർ പോയിട്ടുണ്ട് രാവിലെ തന്നെ കാനോത്ത്. അപ്പോൾ ആ കാനോത്തിൻ്റെ ആൾക്കാർ പോയിട്ടുള്ളത് പെണ്ണിൻ്റെ വീട്ടിലേക്ക് കാനോത്ത് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി പോയതുകൊണ്ട് ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് കുറച്ച് സമയം.
ഗൈസ് പറഞ്ഞ
ഹലോ ഗൈസ്,
ഏ മാമാന്റെ മോളല്ലേ?
ഒന്ന് പറ, ബാബനോട് പറ.
നീ വരുന്ന മാലൂര് ഇവള് വരുന്നില്ല പോലും. നീ വരുന്നാ? ഞാൻ വരുന്ന.
ഓള് തീരെ വരൂല. ബാബു പറ. പിന്നെ ആദ്യം ബോറടിച്ചിരിക്കുകയാണ്, ആരും വന്നിട്ടില്ല. നമ്മൾ കുടുംബക്കാർ 2-3 ആൾക്കാർ, ഒരു 4-5 ആൾക്കാർ അത്രയേ ഉണ്ടാവും. അപ്പോൾ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഒരു 12:30 1 മണി ആ സമയത്തേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യാനാണ്? കുട്ടികളപ്പോഴത്തേക്ക് ഉറങ്ങി.
പോയപാടെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ ഉറങ്ങുന്ന സമയം ആയി. പിന്നെ നമ്മളൊരു ഉച്ചയായപ്പോൾ എല്ലാവരും വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. വിശന്ന് വയറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം ഇരുന്ന് ഭക്ഷണപ്പം കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല കിടിലം ബിരിയാണിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് അസ്ലിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അസ്ലി പിന്നെ വയ്യ, ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റു.
ഇല്ല, ബോബോ വരൂല.
ചെറുപ്പിനെ തന്നെ നോക്കുന്നത്.
ആടാ എനക്ക് വീഡിയോ എടുത്തിയാ ഞാന്.
നമ്മള് ഇനി
നമ്മളപ്പോ ഫുഡെല്ലാം കഴിച്ചിട്ട് പെണ്ണിന്റെ വീട്ടിൽ പോകുന്ന പോവാണ്.
തിരക്കിലാണ്. അപ്പൊ നമ്മള് പെണ്ണിന്റെ തിരക്കിലേക്ക് പോവാണ്.
ആടെ ഉണ്ട് വണ്ടി നിർത്തിയിട്ട്.
കൊറേ ഫോട്ടോ എല്ലാം എടുത്തിട്ട് നമ്മൾ പെണ്ണിന്റെ തിരക്കായിട്ട് അവിടുന്ന് കാണാം. ബൈ. എന്താണ് ഡ്രൈവർ ഇല്ല, പിന്നെ റഷീദാപ്പ
നമ്മള് ഡ്രൈവർ ഇല്ല, ഡ്രൈവർ.
പിന്നെ നേരെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ പോവാണ്. ഒരു 2:30 3 മണി ആ സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പെണ്ണിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പെണ്ണുങ്ങന്മാരും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ കാനോത്ത് കഴിഞ്ഞുകൊണ്ട് തന്നെ ഇത് വേഗം ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ കല്യാണത്തിൻ്റെ സമയം എന്ന് വെച്ചാൽ ഒരു 5 മണി 6:30 ആ സമയത്തായിരിക്കും നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുക. അങ്ങനെ നേരം വൈകാറുണ്ട്. പക്ഷേ ഇന്ന് എന്താ പറയുക, കാനോത്ത് രാവിലെ തന്നെ ഒരു 10 മണി സമയത്തായതുകൊണ്ട് കല്യാണം എന്താ പറയുക, പെണ്ണിൻ്റെ വീട്ടിൽ പോക്കൊക്കെ ഭയങ്കര നേരത്തെ ആയിരുന്നു. ഇതാ അവരൊക്കെ തുള്ളുന്നുണ്ട്, പാട്ടും വെച്ച് അടിപൊളി തുള്ളലായിരുന്നു. പക്ഷെ എന്നെ ഇവിടുന്ന് വിട്ടിട്ടില്ല. ആയിഷ അസിലിയും എൻ്റെ മടിയിലിരുന്നിട്ട് അനങ്ങണ്ടെന്നും പറഞ്ഞിട്ട് ഇരുന്നിട്ടുള്ളത്. അപ്പം അവർ എന്താ തുള്ളുന്നുണ്ട്. എന്റെ ഇതെൻ്റെ ഒരു അനിയത്തിയാണ്. അപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പെണ്ണിൻ്റെ വീട് ചക്കരക്കല്ല് ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരമുണ്ട്.
യൂട്യൂബിൽ കയറി എന്നെ വലിയ ആളാക്കട്ടെ.
Hi, I am Siyan.
ഇത് ഇവന്റെ മക്കളെ കണ്ട
ആ അങ്ങനെ
ഓനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
ഇവന് this is ജിമ്മൻ കണ്ണൂർ ചെക്കൻ.
ഇവനെന്നാ ഇവൻ കൊറിയനാ, ഇവന് കൊറിയനാ.
ജിമ്മന്
അതുകൊണ്ട് ഇവനിക്ക് വീഡിയോയിൽ
ജിമ്മനാ
പിടിച്ചാൽ ഇങ്ങനെ അടിക്കാൻ നിക്കാൻ പോലെ ആകുന്നില്ലാണ് സത്യം പറഞ്ഞത്.
കാണൂല.
ജിമ്മനാടാ.
പിടിച്ച ഇനി സൈഡ് അല്ലെങ്കിൽ വണ്ടി ഇടിച്ചിട്ട്
ഓളയണ്ടേ അനിയത്തി അനിയന്മാരെന്ന് പറഞ്ഞിട്ട് ഇതും കൂടി എടുത്ത്
അനിയന്മാര് എന്താടാ പിന്നെ നിന്നെ എടുക്കുന്ന കാണുന്നില്ല.
പുറത്തേക്ക് ഈച്ച കൊടുക്കണേ.
ഉറപ്പായിട്ടും
ഇതാ ഇതാ
എനിക്കതിന് പ്രശ്നമില്ല.
എന്റെ ഏട്ടനാ പ്രശ്നം. നമ്മളെ എന്റെ അനിയത്തിയാണിത്.
നമ്മള്
ഉപ്പാന്റെ
തട്ടി തിരുന്നാളുണ്ട്.
ഉപ്പാന്റെ അനിയന്റെ മോള്. ഇതാ വേറൊരു അനിയന്റെ മോളതാ ഷർപ്പി. ഷർപ്പി ഇത് ഇതിന്റെ പേര് പറ, പേര് പറയണേ.
ഇവനെ അറിയാവോ? എന്റെ പേര് ഫാത്തിമത്തുൽ ഷെർഫിയ.
സൗണ്ട് പറയുന്നത് ഇവിടെ നമ്മള് കണ്ടിട്ടുണ്ടായിരുന്നു. ഷർപ്പി.
ഏ രസമില്ല രസമില്ല ചപ്പു.
ഇതൊരു അനിയ രസമില്ല പോലും വ്ലോഗ്.
ഇത് ഐഫോണോ?
ഇവിടെ ശരിയില്ല, ഇത് കൊറേ സമയാട്ടാ. ഇതാണ് ലോക പട്ട്. എപ്പിടാ
നോ ഇന്നെ ഇടൂ.
എന്നെ ഇടൂ, ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണം.
എഡിറ്റും ചെയ്യില്ല, എഡിറ്റും ചെയ്യില്ല, പടം കിടലന്നെ.
ഞാൻ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ലിങ്ക് അയച്ചു കൊടുക്കും.
നമുക്ക് ഇൻസ്റ്റയിൽ
പിന്നെ പെണ്ണിൻ്റെ വീട്ടിലെത്തി അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ എത്തുമ്പോഴേക്കും നമ്മൾ ഈ വീഡിയോ എടുത്ത് പിന്നെ ഷറഫി എന്താ ഇൻസ്റ്റയിൽ ലൈവൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിങ്ങനെ മെല്ലെ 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 നടന്ന് പോകുമ്പോഴേക്കും എല്ലാവരും നമ്മളൊപ്പരം വന്ന ആൾക്കാരൊക്കെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണ് പെണ്ണ്. അപ്പോൾ പെണ്ണിനെ കണ്ടില്ല എന്ന് പറയരുത്. അപ്പോൾ നമ്മളങ്ങനെ പിന്നെ പെണ്ണിനൊക്കെ കണ്ട് പിന്നെ ഇറങ്ങി. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല.
നോക്കരാ വെള്ളോ കരനെ കരനെ തണുത്ത വെള്ളം വേണം പോലും. വെള്ളോ കര കര ഇല്ല. നോക്കറ
തങ്ങൾ ഇതൊന്നും സംഭവം.
ഇതൊന്നും സംഭവം. ഷർഫി ഷർഫി അടക്ക്. ഒരാൾ ഇവിടുന്ന് ഭയങ്കര ലൈവാ കാണിച്ചു കൊടുത്ത. ലൈവ് ഇട്ട് കളിയാ ഇൻസ്റ്റയില് ഭയങ്കര.
ചവളത ലോകം എടുക്കുന്നു. അതാ റഷീദാത്ത കടി.
ഇപ്പൊ വരുന്നുണ്ട് വടിയെടുത്തിട്ട്. അപ്പൊ നമ്മൾ പെണ്ണിന്റെ വീട്ടിൽ പോയി വെള്ളമൊക്കെ കുടിച്ച് പെണ്ണിനെ കണ്ട് അവർ ചമയിക്കുന്നുണ്ട്. ചമയിച്ചിട്ട് വേണം പെണ്ണിനെയും കൂട്ടി നമുക്ക് തിരിച്ചു പോകാം. പിന്നെ നമ്മൾ വണ്ടിയിൽ പോയി ഇരിക്കുകയാണ്. പിന്നെ അവിടെ വെറുതെ നിന്നിട്ട് എന്തിനാ, നമ്മളിങ്ങനെ കുറച്ച് സംസാരിക്കെല്ലാം ചെയ്ത് പിന്നെ വണ്ടിയിൽ പോയിട്ട് കുറച്ച് സമയം അല്ല വണ്ടിയിൽ പോയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. AC-യിൽ ഇരിക്കാം, അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ വണ്ടിയിലേക്ക് പോവാണ്. ഇതാ എൻ്റെ അജിലി, അജിലി ടാറ്റ ടാറ്റാ. ഇതാ ബസ്സുണ്ട് അവിടെ നിർത്തിയിട്ട്. അത് അവരെ ട്രാവലറാന്ന് തോന്നുന്നു. നമ്മളത് അതല്ല, നമ്മളത് കുറച്ചും കൂടി മണ്ണുള്ളതാണ്. അതാ അവിടെ വിളിക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിന് വേണ്ടി വിളിക്കുന്നേ. അത് ഒരാൾ ലൈവ് നിർത്തിയിട്ടില്ല, അത് വേറെ കാര്യം. ഭയങ്കര ലൈവാ.
യൂട്യൂബിൽ കാണാം. നിങ്ങൾക്ക് നാളെ തന്നെ യൂട്യൂബിൽ കാണാം.
ഇവിടെ നല്ലൊരു അടിപൊളി സ്ഥലല്ലേ? എന്നാ ഈ സ്ഥലത്തിന്റെ AKG road Thalamunda. എന്നാ തലമുണ്ട, തലമുണ്ട, AKG road Thalamunda.
ഗൈസ്, ഞാനിപ്പോ ഉള്ളത് AKG റോഡിന്റെ നേരെ ഇവിടെയാണ്. ഞാൻ അതെല്ലാം വാടക കൊടുത്ത വരെയാണ്.
ഇതാ ഇവിടെയാണ് നമ്മളെ പെണ്ണിന്റെ സ്ഥലം.
പിന്നെ എന്റെ തള്ളി വെക്കാൻ ഓള് വ്ലോഗിലിടുന്നില്ല.
ഇതാ നമ്മളെ ബസ്സാ ഇത്. ബോസ് ബോസ് ബോസ്.
എന്നാ എന്റെ ഫോട്ടോ എടുത്താണ്, എന്റെ ഫോട്ടോ എടുത്താ.
ആ കൂതറകളുണ്ട്.
ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഫുൾ അലാക്കായി എനിക്ക് തോന്നുന്നുണ്ട്.
ഇത് ഏതാ പാട്ട് വെക്കുക?
പക്ഷെങ്കില് എന്നാലും ഞാൻ മൊഞ്ചത്തിയാണ്.
ഏതാ വെക്കുക? ഏതാ പാട്ട് വെക്കുക? ഞാൻ വെക്കുന്നല്ലേ.
ഉണ്ട് സഖി, എന്തിനാ
ഇവനാണ് ഇവിടെ മെയിൻ താരം, മെയിൻ താരം. ഇതാ കണ്ണടക്കാരൻ.
നമ്മളെ രണ്ടാളും ഇല്ലുണ്ട്.
അതെ.
വയ്യ ആക്കോ
വേർത്ത് കുളിച്ച്.
ആക്കാൻ ഇനിയും സമയമുണ്ട്.
ഇതെല്ലാം എൻ്റെ അനിയത്തിയും അനിയന്മാരുമാണ്. അതെൻ്റെ സ്വന്തം അനിയത്തി. കുറച്ച് ആൾക്കാരാ.
എത്രയായി എനിക്ക്? എത്ര ഫോളോവേഴ്സായി?
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കല്യാണ വിശേഷം. ഇവരൊക്കെ വ്ളോഗിൽ വരും വ്ളോഗിൽ വരും എന്നും പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തെ, ഒരാൾ ഭയങ്കര സങ്കടത്തിലുള്ള വീഡിയോ എടുക്കുന്ന എന്തിനാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടെ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വ്ളോഗിൽ വരും എന്ന് പറഞ്ഞൊരു സന്തോഷത്തിലുള്ള. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ബാക്കി വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ചാർജ് തീർന്നു പോയി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബായ്.